യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ പൊഴിയൂരാണ്, എന്നെ അറിയാം എല്ലാവർക്കും. ഞാൻ ഏഴ് വർഷത്തിന് മുമ്പ് എനിക്ക് മറ്റേ ഈ രക്തസ്രാവത്തിൻ്റെ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പം അത് മെഡിക്കൽ കോളേജിൽ പോയി കുറേ നാൾ ചികിത്സിച്ചതിന് ശേഷം മാറാത്തതുകൊണ്ട് അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത് രണ്ട് കട്ടി ഉണ്ടായിരുന്നു, എടുത്ത്. പക്ഷെ എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ അതിന് ശേഷം ഈ വലത് സൈഡ് ഇങ്ങനെ കുനിഞ്ഞ് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ കൊളുത്തി പിടിച്ചിട്ടുള്ള വലിയ വേദന ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വരുമ്പോഴേ അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബ്രദറിൻ്റെ അടുത്തും പ്രാർത്ഥിച്ച്, ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്. പക്ഷെ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇത് പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം തന്നെ ഞാൻ എൻ്റെ ഈശോടുത്ത് ഞാൻ ഇങ്ങനെ പിടിമുറുക്കി പ- പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പൂർണ്ണമായിട്ട് എനിക്ക് മാറിയതിന് ശേഷം തന്നെ. ഇപ്പൊ ഇടയ്ക്ക് ഞങ്ങളുടെ ആൾ പറഞ്ഞു, നീ പോയി സാക്ഷ്യം പറ, മാറിയ സാക്ഷ്യം പറ. ഞാൻ പറഞ്ഞു മൊത്തം മാറിട്ട്. മാറിയതിന് ശേഷം തന്നെ ഞാൻ അപ്പൊ ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കും. അപ്പൊ ഈ കഴിഞ്ഞ അഞ്ച് ദിവസത്തിന്റെ ധ്യാനം ഉണ്ടായിരുന്നപ്പോ രണ്ടാമത്തെ ദിവസം ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെ എന്നെ ചൂണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞ്, ദാ- അപ്പൊ ഞാൻ അന്ന് കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ നോക്കിയിട്ട് പറഞ്ഞ്, ഇതാ കണ്ണാടി വെച്ചിട്ട് നിൽക്കുന്ന ഒരു സഹോദരിയുടെ മേലെ കൃപ കർത്താവ് കൊടുക്കുന്നു, വലത് ഭാഗത്ത് വേദന ഉള്ളത് ദൈവം മ- പിന്നെ തൊടുന്നെന്ന് പറഞ്ഞു. അപ്പൊ എന്നാലും എനിക്കൊരു പിടിവാശിയായിരുന്നു, ഞാൻ ഇത് മൊത്തം മാറട്ടെ, കുറച്ചുകൂടെ നോക്കട്ടെ നോക്കട്ടെ എന്ന്. പക്ഷെ കർത്താവ് എനിക്ക് അത് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്ന്. പക്ഷെ എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരാത്ത കൃപയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡി എൻ സി ഓപ്പറേഷൻ ചെയ്തിട്ട് ഇതിപ്പോ ഒൻപത് വർഷം പൂർത്തിയാകുന്നു. അതുവരെ എനിക്ക് ഉണ്ടായിരുന്നതാണ്. ഞാൻ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയത്തില്ലായിരുന്നു, ഇടയ്ക്ക് വെച്ചാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എൻ്റെ മൂത്തതോ ഇളയതോ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ പ്രായമുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് ഈശോയോട് എത്രത്തോളം അടുക്കുമോ. ഈ പറയാൻ ഞാൻ ഇന്നിപ്പോ പ്രാർത്ഥനയ്ക്ക് ഇന്ന് വരത്തില്ലായിരുന്നു. ഇന്നലെ എൻ്റെ അവസ്ഥ അത്ര പ്രയാസപ്പെട്ട അവസ്ഥയായിരുന്നു എനിക്ക്. ഇന്നലെ ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് വന്നതിന് ശേഷം കിടന്നത് ഞാൻ രാവിലെ എണീറ്റ് വല്ലേ കഞ്ഞി വയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എനിക്ക് എൻ്റെ ദൈവം, ഞാൻ രാവിലെ അടുക്കളയിൽ കയറിയപ്പോൾ നമ്മുടെ മാത്യൂസിൻ്റെ വചനം ഞാൻ സെല്ലിൽ തട്ടി വെച്ച് നോക്കും. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അതിനോട് തന്നെ ഇങ്ങനെ അത് അതിലൂടെ ഞാൻ കടന്ന് ഞാൻ നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനയെ ഞാൻ മനസ്സിൽ കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എനിക്ക് ദൈവം അവിടെ തന്നെ എന്നെ തൊട്ട് ആ സമയം തന്നെ തൊട്ട് എനിക്ക് ഇപ്പൊ ഇന്ന് ഞാൻ വരത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് എനിക്ക് വരാൻ വേണ്ടി കർത്താവ് ഞാനായിട്ടിവിടെ നിന്നതല്ല, പക്ഷെ എൻ്റെ ദൈവം എന്നെ നിർത്തിയതാണ്. പക്ഷെ എൻ്റെ ദൈവം എന്നെ ബലപ്പെടുത്തിയതാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മ ഒരാഴ്ച ഞാൻ ബൈബിൾ തൊടുന്നില്ല. പറയാൻ തോന്നുന്നു, ഞാൻ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒരാഴ്ചയായി ബൈബിൾ തൊടുന്നില്ല. ആ ബൈബിൾ തൊടാതെ ഇരുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നലെ വന്ന ആ പ്രയാസം മുഴുവൻ എനിക്കുണ്ടായത്. ആ എൻ്റെ ഈശോയെ ഞാൻ ഒരു ആഴ്ച മറന്നുപോയി. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നല്ല ദാനിയേൽ പ്രവാചകനെ ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്നു. ദാനിയേൽ പ്രവാചകൻ എന്ന് പറയുന്ന ആ പ്രവാചകൻ വലിയ ഒരു പ്രവാചകനായിരുന്നു. നിരന്തരം ഈശോയോട് മുട്ടിപ്പായിട്ട് ഏത് ദിവസവും ഏത് നേരവും ഏത് മണിക്കൂറിലും അയാൾ പ്രാർത്ഥിച്ചു. പക്ഷെ അയാൾക്കൊരു പ്രയാസമുണ്ടായപ്പോൾ അയാൾ അയാളുടെ മനസ്സിൽ ചിന്തിച്ച്, എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം, ഞാൻ മരിച്ചാ മതിയെന്ന്. പക്ഷെ അതേ ചിന്ത നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും നമുക്കൊരു ചെറിയ കടുകിന്റെ അത്രത്തോളം ഒരു പ്രയാസം വരുന്ന ഉടനെ ഈശോ എനിക്ക് മരിച്ചാ മതി, എൻ്റെ കടഭാരം ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, ഞാൻ ഒരു ഒരു ഇഷ്ട ദിവസത്തിന് ഞാൻ ഈ വാക്ക് മനസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് കേൾക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഈ വചനത്തിലൂടെ മാത്യു വചനത്തിലൂടെ എനിക്ക് വെളിപ്പെടുത്തി തന്നത് ദാനിയേൽ പ്രവാചകനാണ്. അയാൾക്ക് ഒരു പ്രയാസം വന്നപ്പോൾ അയാൾ വലിയ പ്രവാചകനാണ്. നമ്മൾ അയാളുടെ അരികിൽ പോലും പോകാനുള്ള ഒരു യോഗ്യത ഇല്ലാത്ത പാപികളാണ്. പക്ഷെ എങ്കിലും അയാൾ വലിയ പ്രവാചകൻ പോലും നമ്മൾ നമ്മുടെ ഫാദർമാർ പറയും, നിങ്ങളിങ്ങനെ മരിക്കണം എന്ന് ഒരിക്കലും പറയരുത്. നമ്മുടെ മരണമെന്ന് പറയുന്നത് കർത്താവിൻ്റെ അവകാശമാണ്. നമ്മൾ വെറും വാടകയ്ക്ക് വന്ന ആൾക്കാർ. പക്ഷെ ഈ വലിയ പ്രവാചകൻ എനിക്ക് മരിക്കണമെന്ന് അയാൾ മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ പക്ഷെ ഇയാളുടെ അടുത്ത് എതിരായിട്ടിരുന്ന ആ നാട്ടിലെ രാജാക്കന്മാർ ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് തീരുമാനമിട്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ മനസ്സിൽ ഇന്ന് ചിന്തിച്ച് എനിക്ക് മരിക്കണമെന്ന്. പക്ഷെ പിന്നെ വൈകുന്നേരം ആയപ്പോഴും പിറ്റന്നായപ്പോഴും ആ രാജാക്കന്മാര് പ്രഖ്യാപിച്ചു, ദാനിയേലിനെ ഞങ്ങൾ കൊല്ലാൻ പോണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ദാനിയേല് പിറ്റേന്ന് എന്നെ പേടിച്ച് ഭയന്ന് അയാൾ നാട് വിട്ട് നടക്കാൻ തുടങ്ങി. നടന്ന് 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 കുറേ രാജ്യങ്ങൾ കഴിഞ്ഞ് നടന്നപ്പോൾ അയാൾ തളർന്നു, ആകെ തളർന്നു. തളർന്നു കഴിഞ്ഞിട്ട് അയാൾ ഒരു മുൾപ്പടപ്പിൻ്റെ ഇടയിൽ അയാൾ തളർന്ന് വീണിങ്ങനെ കിടക്കുമ്പോൾ ഒരു സ്വരം ഇങ്ങനെ കേൾക്കുന്നു. ദൂതൻ വന്നിട്ട് പറയുന്നത്, ദാനിയേൽ ദാനിയേൽ എന്ന് വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നത്, എണീ എണീക്ക് എണീക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഈ കാടിൻ്റെ ഇടയിൽ ആഴി വന്ന് നോക്കിയപ്പോൾ ദാ നിന്റെ അരികിൽ ഭക്ഷണമുണ്ട്, അപ്പവും വെള്ളവും ഇരിക്കണമെന്ന് പറഞ്ഞു. ഈ അപ്പം വെള്ളം എടുത്ത് നീ കഴിക്കെന്ന് പറഞ്ഞു. പക്ഷെ അയാളെടുത്ത് കഴിച്ച്, പ്രവാചകൻ എടുത്ത് കഴിച്ച്, അയാൾക്ക് അത്ര വിശപ്പായിരുന്നു. അയാളെടുത്ത് കഴിച്ച് എന്റെ കർത്താവ് കൊണ്ട് കൊടുത്ത ആ വെള്ളം അപ്പം അയാളെടുത്ത് കഴിച്ച് കഴിച്ചപ്പോൾ തന്നെ അയാൾക്ക് എന്നിട്ട് ക്ഷീണം മാറിയില്ല. അയാൾ പിന്നെയും കിടന്നുറങ്ങി. അയാൾ പിന്നെ ആ മുൾപ്പടപ്പിൽ പിന്നെയും കിടന്നുറങ്ങി. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ഇങ്ങനെ, അതായത് സ്പർശിച്ച്, ദൂത വന്ന് സ്പർശിച്ച് ഇങ്ങനെ തട്ടി തട്ടി അയാളുടെ കാലിൽ തട്ടിയിട്ട് പറഞ്ഞു, ദാനിയേൽ നീ എണീക്ക് എണീക്ക്, നീ തളരരുത്, ഈ ഭക്ഷണം നീ എടുത്ത് കഴിക്കുന്നു പറഞ്ഞു.
ഇത് കഴിച്ചാൽ തന്നെ നിനക്ക് നടക്കാനുള്ള നിന്റെ കാര്യം നിനക്ക് എത്താനുള്ള സ്ഥലത്ത് എത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അയാൾ ദാനിയേൽ പ്രവാചകൻ ആ ഭക്ഷണം പിന്നെയും വെള്ളവും അപ്പം എടുത്ത് കഴിച്ചു. പക്ഷെ അയാൾ നടന്ന് നടന്ന് അയാൾക്ക് എത്തിച്ചേരേണ്ട സ്ഥലം ഒരുപാട് ദൂരമാണ്. നാൽപ്പത് ദിവസങ്ങൾ അയാൾ ആ വെള്ളവും അപ്പവും കർത്താവ് കൊടുത്തേച്ച്, ദൂതന്റെ കയ്യിൽ കൊടുത്തേച്ച് ആ അപ്പവും വെള്ളവും കഴിച്ചിട്ട് അയാൾ നാൽപ്പത് ദിവസം ഉപവസിച്ച് അയാൾ എത്തേണ്ട സ്ഥലത്ത് അയാൾ എത്തി. കർത്താവെ, ഇതിൽ കൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നത്, ഞാൻ ഒരാഴ്ച പ്രാർത്ഥിക്കാതെ ബൈബിള് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ എടുത്ത് ഈ കൺവെൻഷന് വരാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ എൻ്റെ ഭർത്താവ് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ് പല പ്രാവശ്യം. പക്ഷെ ഇവിടെ അത്രയും സഹോദരിമാരൊന്നും ഇല്ല. പിന്നെ ഇപ്പൊ ഞാൻ ഇങ്ങനെ പിന്നിട്ട് ഈ ഒരാഴ്ച പിന്നിട്ടത് എന്നെ പിശാചാണ്. ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ ഇടവക വഴിയായിട്ട് ചെറിയ ഒരു പ്രശ്നം എൻ്റെ പേരിൽ, എൻ്റെ കൂടെ ഇവിടെ പല പേരും പ്രാർത്ഥനയ്ക്ക് വരുന്നു. പക്ഷെ എന്നിലാ എന്നാലും എൻ്റെ പേരാണ് അവിടെ എടുത്ത് പറയാൻ തുടങ്ങിയത്. എന്നാ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എനിക്ക് ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. ഞാനത് ഞങ്ങളത് ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രദറെ നമുക്ക് വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ട്, അപ്പൊ ഇങ്ങനെ ഇടവക വഴിയായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നെങ്കിൽ നമുക്ക് ഭയം കൊടുക്കും. പക്ഷേ അതെന്നെ സാത്താൻ ഒരാഴ്ച പിടിച്ച് കൂട്ടിയിട്ടിരുന്നതാണ്. ഞാൻ ഈ ഇന്നത്തെ ഈ വചനത്തിൽ കൂടെ എനിക്ക് എന്നെ ഞാൻ രാവിലെ അവിടെ ജോലി ചെയ്യുമ്പോൾ അടുക്കളയിൽ വെച്ച് മാത്യു അച്ഛൻ്റെ ആ വചനത്തിൽ കൂടെ കിട്ടിയ ആ ഇതിൽ ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും എൻ്റെ യേശുവിൻ്റെ എൻ്റെ യേശുവിൻ്റെ വചനം ഒരിക്കലും നമ്മൾ കൈവിടരുത്. എൻ്റെ കർത്താവെ, ആ വചനം നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞുടെങ്കിലും നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു സമയത്തെങ്കിലും നിങ്ങൾ വായിക്കാൻ അറിയാത്ത സഹോദരങ്ങൾ ആ ബൈബിൾ എടുത്ത് നിങ്ങൾ തുറന്നു വെക്കുമ്പോൾ എൻ്റെ കർത്താവ് നേരെ വന്നിറങ്ങി നിങ്ങൾക്ക് ആവശ്യമായത് കർത്താവ് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും കർത്താവ് അവർ പലവിധ ഭവനങ്ങളിലായിരുന്നു കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു. കർത്താവ്, എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചപ്പോ എനിക്ക് നിറവേറ്റി തന്ന കർത്താവ്, ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരങ്ങളുടെ ആവശ്യങ്ങളും അവര് ചോദിക്കാതെ തന്നെ കർത്താവെ നിനക്കറിയാമല്ലോ. കർത്താവെ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ കഷ്ടതകൾ, രോഗാവസ്ഥകളെല്ലാം കർത്താവെ അങ്ങ് തൊട്ട് സൗഖ്യമാക്കിയവനെ കർത്താവെ, ആ ദാവീദ് പ്രവാചകൻ പോലും ഞാൻ മരിക്കാൻ പോകുന്നെന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരങ്ങളും ചിന്തിച്ചുണ്ടാകും കർത്താവെ. അത് പാപമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല കർത്താവ്. അത് അവരുടെ അവരുടെ ആ അവസ്ഥയാണ്. ബലഹീനരായ മനുഷ്യരാണ് കർത്താവെ. അതിൽ നിന്ന് നിങ്ങളൊന്നും തിരിഞ്ഞു പോകാതെ പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് എൻ്റെ കർത്താവിനെ നിങ്ങൾ ബലമായിട്ട് പിടിക്കും സഹോദരങ്ങളെ. വചനം എടുത്ത് നിങ്ങൾ വായിച്ച് ബലമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങൾ നാവ് തുറന്ന് കൈയടിച്ച് കർത്താവ് നമ്മുടെ സങ്കീർത്തനങ്ങളിലൂടെ നൂറ്റി പത്തൊൻപതാം അധ്യായത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് കർത്താവിനെ ആടിപ്പാടി സ്തുതിച്ച് ആനന്ദിച്ച് നമ്മൾ ആർക്ക് പാടാനാണ് പറഞ്ഞിരിക്കുന്നത് കർത്താവ്? അതുപോലെ നിങ്ങൾ നാണിച്ചോണ്ടിരിക്കാതെ നിങ്ങൾ എവിടെ ഏത് പ്രാർത്ഥന കൂട്ടായ്മയിലായിരുന്നാലും നിങ്ങൾ ആടിപ്പാടി കൈയടിച്ച് വാവിട്ട് വലിച്ച് വലിയ സൗഖ്യം നിങ്ങൾ ഈശോയെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കർത്താവ് നിങ്ങൾക്ക് എല്ലാം തരും. കർത്താവ് യേശുവേ, ഇത്ര അത്ഭുതം. ദാനിയേൽ പ്രവാചകൻ നാൽപ്പത് ദിവസം ആഹാരം കഴിക്കാതെ കർത്താവ് കൊടുത്ത ആ അപ്പവും വെള്ളവും മാത്രം കഴിച്ചുകൊണ്ട് അയാൾ നടന്നു നീങ്ങി അയാളുടെ അവ- എവിടെയാണ് എത്തിച്ചേരേണ്ട സ്ഥലത്ത് ദാനിയേൽ എത്തിച്ചേർന്നതുപോലെ കർത്താവെ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും കർത്താവെ, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെന്താവശ്യമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത് കർത്താവെ, അവരുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമേ, എന്റെ എല്ലാ സഹോദരങ്ങളുടെ അങ്ങ് അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തി കൂടുതൽ കൂടുതൽ ഈശോയിൽ അടുക്കുവാനുള്ള കൃപ കൊടുത്ത് ഈ ഓരോ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.